ഒരാൾ ചേമ്പിൻ്റെ ഇല കട്ട് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്.
ചേമ്പിന്റെ ഇലയാ, ചീരയുടെ ഇലയാ.
ആ ചീരയുടെ ഇല, ചേമ്പിൻ്റെ ഇലയല്ല, ചീരയുടെ ഇല. വെറുതെ നോക്കി കട്ട് ചെയ്താൽ മതി കേട്ടോ. ഒരെണ്ണം കൂടെ എടുത്തോ. ആ, ഇത് രണ്ടെണ്ണം മതി.
വേണ്ട, എനിക്ക് അമ്മ,
ഇത് മതി, ഇത് മതി നമുക്ക്.
എനിക്ക്
അത് അതിനകത്തിനാ അത് വേണ്ടത്. ആ ഇല പറിച്ചോ, ആ കിളുത്ത ഇല, ആ വലിയ ഇല.
ഇത്
ആ, അത് അതിൻ്റെ അടിയിൽ നിന്ന് കട്ട് ചെയ്യുക.
ഇതിൻ്റെ
ആ ആ ഓക്കെ ഓക്കെ. ഇതാ അപ്പം ദാ ഇത്ര മതി. ഇതാ ഒരു ചെറിയ ആ ചീരയുടെ ഇലയുണ്ട്, പിന്നെ ഇതാ ചേമ്പിൻ്റെ മൂന്നിലയുണ്ട്. ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതാ ഒരാൾ മേളിലിരിക്കുന്ന കേട്ടോ. അപ്പം ഞങ്ങളിതാ ശ്യാമികയ്ക്ക് അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചോറിന് കൊടുക്കാൻ പ്രത്യേകിച്ച് കറിയൊന്നുമില്ല. അപ്പോൾ ശ്യാമികയ്ക്ക് ചില ദിവസങ്ങളിൽ സ്പെഷ്യൽ കറിയൊക്കെ ആയിരിക്കും ഞങ്ങൾ വെക്കുന്നത്. അപ്പോൾ സ്പെഷ്യൽ കറി എന്ന് പറഞ്ഞാൽ എരിവ് ആൾ കഴിക്കാൻ ഇച്ചിരി മടിയായിരിക്കും കേട്ടോ. അപ്പോൾ എരിവ് കഴിക്കാൻ മടിയുള്ളതുകൊണ്ട് ഇന്നൊരു ചെറിയ ശ്യാമികയ്ക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ കറി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് അതാ നമുക്ക് കുറച്ച് ചീര നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചീര ഒരു ശകലം ദാ പറിച്ച കണ്ടില്ലേ. അപ്പോൾ ചീരയും പറിച്ച് രണ്ട് ചേമ്പിൻ്റെ ഇല, ആ ചേമ്പിൻ്റെ ഇലയൊക്കെ പറിച്ച് നമുക്കൊരു തോരൻ വെക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ അതാ അത് പറിച്ചതാട്ടോ. ഒരു ചെറിയ ഇല കേട്ടോ, അത് ചെറുതായിട്ടിങ്ങനെ പൂവൊക്കെ ഇട്ട് വന്ന് പറിക്കാതെ വെച്ചേക്കുമായിരുന്നു. പിന്നെ ഇലച്ചേമ്പില്ലേ തോരൻ വെക്കുന്ന ചീരച്ചേമ്പ്, അപ്പോൾ അതും കൂടെ പറിച്ച് ഒരു ചെറിയ തോരൻ കറി പോലെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിത് അതെല്ലാം പോയി പറിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് പറിച്ച് കഴിഞ്ഞപ്പോൾ അതിന് മുളക് വേണ്ടേ, അപ്പോൾ ദാ ഒരു ചെറിയ മുളകും കൂടെ പറിക്കാം. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ മുളക് ചെടി. മുളക് ചെടിയിൽ നിന്ന് ഒരു ചെറിയ മുളക് നോക്കി പറിക്കാം കേട്ടോ. ഇത് പറിക്കാം, ഇത് മതി. ശ്യാമികയ്ക്ക് അധികം എരിവ് വേണ്ട. അപ്പോൾ ഇത് എരിവ് വേണ്ടാത്തതുകൊണ്ട് ഈ ഒരു മുളക് ഫുള്ള് ഇടുന്നില്ല, ഈ മുളകിൻ്റെ പകുതിയേ ഇടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ ഈ ഒരു ചെറിയ മുളക് പറിച്ച് ഞാൻ ദാ അടുക്കളയിലേക്ക് കൊണ്ടുവെക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ചെറുതാക്കി ഒന്ന് അരിഞ്ഞ് ഇത്രയും സാധനം കൊണ്ടൊരു ചെറിയ തോരൻ ശ്യാമികയ്ക്ക് മാത്രം. ആ ഞാൻ കട്ട് ചെയ്യാം, കുഞ്ഞു കട്ട് ചെയ്യണ്ട. കുഞ്ഞു കട്ട് ചെയ്താൽ കൈയൊക്കെ മുറിഞ്ഞു പോകും. അപ്പം അമ്മ ഇതെല്ലാം കഴുകി റെഡിയാക്കി തരാം. ഓക്കെ, ഞാൻ കട്ട് ചെയ്യാന്ന് പറഞ്ഞ ഒരാൾ എൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു തോരൻ.
ഞാൻ കട്ടിയാണ്.
കട്ട് ചെയ്യണ്ട, അമ്മ കട്ട് ചെയ്തോളാം. കട്ട് ചെയ്യുമ്പം കുഞ്ഞിൻ്റെ കൈ മുറിയും.
ഇല്ല.
ഞാൻ എന്താ നമ്മുടെ ചേമ്പിൻ്റെ ഇലയും ചീരയുടെ ഇലയും എല്ലാം കഴുകി എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി അത് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് അപ്പോൾ ശ്യാമിക അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. എന്നോട് പറഞ്ഞ് ഞാനാണെങ്കിൽ അമ്മയ്ക്ക് അരിഞ്ഞ് തരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ തന്നെ അരിഞ്ഞോളാം, കൈ കത്തി കൊണ്ട് മുറിയും എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നോട് പിണങ്ങിപ്പോയി ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ.
അവൾ എരിവൊന്നും കൂട്ടത്തില്ല. ചിപ്സൊക്കെ കഴിക്കുക, എരിവുള്ള ചിപ്സ്, ആ എരിവൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമില്ലേ. ഇതുപോലെ നമ്മൾ ചോറിൻ്റെ കറിയുടെ എരിവ് അത് ഒരു ശകലമാണേലും കഴിക്കത്തേ ഇല്ല കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് മാറ്റണം എന്നൊക്കെ ചെറിയൊരു ഇതുണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല, പാളിപ്പോയി. ഇനി കുറച്ചും കൂടെ വലുതാകുമ്പോൾ എരിവ് കഴിക്കുമായിരിക്കും. കുഞ്ഞിലെ കഴിക്കാൻ പാടുള്ള പിള്ളേർ വലുതാകുമ്പം കഴിക്കുമെന്നാണല്ലോ. അപ്പം ഇനി അങ്ങനെ ഒന്നതൊന്ന് ശീലിപ്പിക്കണം. അപ്പം ഞാൻ ദാ ഇതൊക്കെ ഒന്ന് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞു കേട്ടോ. അപ്പം അരിഞ്ഞ് ബാക്കി കുറച്ച് സവോളയും കൂടെ ഒരെണ്ണം, കുഞ്ഞു സവോളയും കൂടെ എടുത്തിട്ട് അരിഞ്ഞിട്ട് എല്ലാം അരിഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പം ദാ ചീരയൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുത്ത് ദാ ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് എന്താണ് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്ത് തോരൻ വെക്കാം. ഇതാ ഇത് കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ കേട്ടോ. കുറച്ച് ആ ചീര ഇനി ഇതിനകത്ത് കിടന്ന് എണ്ണയ്ക്കകത്ത് കിടന്ന് വഴണ്ട് കഴിയുമ്പോൾ ചീര കുറച്ചല്ലേ കാണുള്ളൂ, വാടിപ്പോയി കഴിയുമ്പോൾ ഇച്ചിരിയല്ലേ കാണുള്ളൂ. അപ്പോൾ ആ ഒരു പച്ചമുളകിൻ്റെ, ഞാൻ കാണിച്ച പച്ചമുളകില്ല, അതിൻ്റെ താണ്ടെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. ആ ഒരെണ്ണം ഫുള്ള് എടുത്തിട്ടില്ല. പിന്നെ ഇതാ ഒരു കുഞ്ഞു സവാളയുടെ കുറച്ചും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ലേശം തേങ്ങയും ചിരണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു മുട്ട എടുത്തിട്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് തോരൻ വെക്കാൻ വേണ്ടിയിട്ടാട്ടോ മുട്ടയും കൂടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതാ എണ്ണ ചൂടായിട്ട് നമുക്കിനി കുറച്ച് കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വരട്ടെ. എണ്ണ ചൂടാകുമ്പോഴത്തേക്കിന് കടുകിട്ട് നമുക്ക് പൊട്ടിക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. കുറച്ച് മഞ്ഞ കളറിന് വേണ്ടി ഇതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം ലേശം. പിന്നെ ഉപ്പും കൂടി അങ്ങോട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പ്. ഞാൻ എപ്പോഴും ഉപ്പ് ചേർത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ചീരത്തോരനൊക്കെ ഉപ്പ് എപ്പോഴും എനിക്ക് കൂടുതലായിരിക്കും. അതെന്താണെന്ന് വെച്ചാൽ ചീര നോക്കുമ്പോൾ കുറേ ഉണ്ടാവും, അത് കഴിഞ്ഞ് നമ്മൾ തോരൻ വെക്കുമ്പോൾ അത് വെന്ത് വരുമ്പോൾ കുറച്ചല്ലേ കാണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്ന് ഞാൻ ചീരത്തോരൻ വെച്ചാലും ഉപ്പായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇപ്പം നോക്കിയാണ് വെക്കുന്നത്, കുറച്ചേ ഇട്ട് കൊടുക്കുകയുള്ളൂ ഉപ്പ്. അയ്യോ ദേണ്ട ഇറങ്ങും ഒരരിയാതെ ചേമ്പിൻ്റെ ഇല. അത് അരിഞ്ഞിടാൻ മടി വരുത്, അതെടുത്ത് മാറ്റിയേക്കാം. അപ്പോൾ ദാ നമ്മുടെ ചീരത്തോരൻ്റെ അകത്തേക്ക് കടുക് പൊട്ടിച്ചതിനകത്തേക്ക് എല്ലാം ഇട്ട് കൊടുത്തിട്ട് വരാം.
ഇതാ കണ്ടില്ലേ, ഇങ്ങനെ അതൊന്ന് വാടി കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ഇല്ലേ, അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങായും കൂടെ ഇട്ടപ്പോൾ ചീര ഒന്ന് നന്നായിട്ടൊന്ന് എന്താണ് ഒരു പൊലിമ എന്നൊക്കെ പറയത്തില്ലേ, അതൊന്ന് പൊലിച്ച് നിൽക്കുന്നതെന്നൊക്കെ പറയത്തില്ലേ. അപ്പം തേങ്ങായും കൂടെ ഇട്ട് കൊടുത്തപ്പം നമ്മുടെ ചീര ഒന്നും കൂടെ ഒന്ന് പൊലിച്ച്, വാടിയ ചീര ഒന്നും കൂടെ ഒന്നൊരു ഇതായിട്ടുണ്ട്. നമ്മുടെ തേങ്ങായും കൂടെ ഇട്ട് കൊടുത്തപ്പോൾ നമ്മുടെ ചീര ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് വാടണ്ട, ഒരു നടുക്കൊരു കുഴി ഒന്ന് ഇളക്കി കഴിഞ്ഞപ്പോൾ തന്നെ അതൊക്കെ ഒന്ന് വാടി. ഇനി നടുക്ക് കുഴി ഒഴിച്ചിട്ട് നമുക്ക് നമ്മുടെ മുട്ട അങ്ങ് പൊട്ടിച്ചൊഴിക്കാം. ഇതാ നമ്മുടെ മുട്ട അങ്ങ് നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇത് കോഴിമുട്ടയല്ല കേട്ടോ, താറാവ് മുട്ടയാണ്. ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്കിന് ഒരു 10-20 താറാവ് മുട്ടയും കൊണ്ടാണ് വന്നത്.
അങ്ങനെ ചീരത്തോരൻ ദാ നന്നായിട്ട് ഇളക്കി കഴിഞ്ഞ് ഇളക്കി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക.
കൊച്ചിനിവിടെ താറാവ് മുട്ട കിട്ടത്തില്ലല്ലോ, പിള്ളേർക്ക് നല്ലതല്ലേ.
ഇളക്കി ഇളക്കി കഴിഞ്ഞ് നമ്മുടെ മുട്ടയൊക്കെ അതിൽ നിന്ന് വിട്ട് പോകുന്ന നന്നായിട്ട് വന്നിട്ടുണ്ട്.
അപ്പം അതിനുവേണ്ടി പിള്ളേർക്ക് നല്ലതായതുകൊണ്ട് കുറച്ച് താറാവ് മുട്ടയൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്.
ആ ഇടയ്ക്ക് ഇതാണ്ട് കറണ്ട് പോയേ. കറണ്ട് പോയപ്പോഴത്തേക്കിന് ഇതാ വെട്ടമില്ല കേട്ടോ.
അപ്പോൾ ഇതാ നമുക്ക് താറാവ് മുട്ട ഇട്ടിട്ട് ഇളക്കാം.
അതാണ് ഇത് നല്ല ക്ലിയർ ആയിട്ട് വരാത്തത് കേട്ടോ. പിന്നെ ഇതാ കറിയൊക്കെ റെഡിയായി.
അപ്പോൾ ഇതാ മുട്ടയിട്ട് കൊടുത്തിട്ട് പതുക്കെ ഇളക്കി ഇളക്കി നമുക്ക് എടുക്കാം.
നമുക്കിതാ ശ്യാമികയ്ക്ക് ചോറ് കൊടുക്കാവേ. പിന്നെ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ പോരായ്മയും കൂടി ഉണ്ടായിരുന്നു.
ഇനി അടച്ചു വെക്കുന്നില്ല കേട്ടോ. അടച്ചു വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ അടച്ചു വെക്കുന്നില്ല.
ഒരു ലേശം ഉപ്പുമൊക്കെ ഇട്ട് കൊടുത്തായിരുന്നേ.
പതുക്കെ പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. വേണമെങ്കിൽ ഒന്ന് അടച്ചു വെക്കാം. വേണ്ട, അടച്ചു വെച്ചാൽ അത് ചിലപ്പം കുഴഞ്ഞു പോയെങ്കിലോ. വേണ്ട, ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ തോരൻ കറി റെഡി. പതുക്കെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ദാ ചോറും ചീരത്തോരനൊക്കെ എടുത്തോണ്ട് നമ്മുടെ ശ്യാമിക മോക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. ഇതാ ചീരത്തോരനും പിന്നെ പപ്പടം, ചെറിയ പപ്പടം ഉണ്ടായിരുന്നു. ചെറിയ പപ്പടമല്ല, പപ്പടം ഞാനിങ്ങനെ കുഞ്ഞാക്കി കുഞ്ഞാക്കി ഇട്ടിട്ട് പൊരിച്ചതാട്ടോ. പപ്പടം കാച്ചിയതാണ്, അതും കൂടെ എടുത്തിട്ട് വരട്ടെ. അപ്പം ഞാൻ ദാ പപ്പടം ഇങ്ങനെ പൊരിച്ചതും കൂടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പപ്പടം പൊരിച്ചത് മീൻസ് പപ്പടം പൊരിക്കുമല്ലോ, പപ്പടം കാച്ചിയത്. പപ്പടം കാച്ചിയത് എടുത്തുകൊണ്ട് വന്നത് ആ വെള്ളവും കൊണ്ട് വച്ചിട്ടുണ്ട്. അപ്പം അത് രണ്ടും എടുത്തുകൊണ്ട് വന്ന് നമുക്കിതാ ചോറ് കഴിക്കാം. ഇങ്ങോട്ട് നോക്കിയേ.
എന്താ സൂപ്പറാ? ആ, അത്രയും പറഞ്ഞിട്ട് ആൾ ഓടി കേട്ടാ. ഇനി ഞാൻ തന്നെ കൊടുക്കണം. അപ്പം ഞാനെന്നാ ചോറ് കൊടുക്കട്ടെ കേട്ടാ. അപ്പം അങ്ങനെ ഞങ്ങളിതാ ചീരത്തോരനും നമ്മുടെ പപ്പടവും ഒക്കെ കൂട്ടി നമ്മൾ ചാമിക മോക്ക് ചോറ് കൊടുക്കുക. ആ പപ്പടം കഴിക്കാനാ. പപ്പടം കണ്ടാൽ പിന്നെ പപ്പടം മതി എപ്പോഴും. പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. തിന്നട്ടെ. ആ കൈയൊക്കെ കഴുകിയായിരുന്നോ? കൈയെല്ലാം അഴുക്കല്ലേ? ആ കൈയാ പപ്പടത്തിനകത്തിട്ടത് അല്ലേ? അപ്പൊ ടാറ്റ ബൈ ബൈ പറഞ്ഞേക്ക്. അപ്പൊ പുതിയ വീഡിയോയിലൂടെ ഇനി വീണ്ടും കാണാം കേട്ടോ. അപ്പൊ നമ്മുടെ കൂട്ടുകാരെല്ലാവരും എന്താണ് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനി നല്ല പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം.